Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി മഴയൊന്നും പെയ്തിട്ടില്ല. പക്ഷെ മിനിഞ്ഞാന്ന് കുറച്ച് സമയം പെയ്തതുകൊണ്ട് തന്നെ ഇപ്പോഴും നേരം വെളുത്ത് കഴിയുമ്പോൾ ഒരു തണുപ്പും ഒരു കുളിർമയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ദൈവങ്ങൾക്ക് വെക്കാം കേട്ടോ. മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഏതോ കല്യാണ പന്തലിലേക്ക് ഇറങ്ങുന്ന പോലെയാണ് കേട്ടോ. അത്രയ്ക്ക് സ്മെല്ലാണ്. നമ്മുടെ മുല്ലപ്പൂക്കൾ കുറേ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയുണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ട്, ഒറ്റ ഇതളുള്ളതുണ്ട്, കട്ട ഇതളുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും ദാ ഒരു വെള്ളരി തൈ മുളച്ച് വന്നു കഴിഞ്ഞ് നിറയെ പൂവിട്ട് പോകുന്നുണ്ട്. ഇതാണെങ്കിൽ ഇതാ വെണ്ടത്തൈ പൂവിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരേ മഴയൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന വിത്തുകളൊക്കെ മുളച്ച് പൊന്തി നല്ല സൂപ്പറായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെ ദാ നമുക്ക് ചെത്തിപ്പൂ അങ്ങോട്ട് പറിച്ചെടുക്കാം. ചെത്തിപ്പൂവും അതുപോലെ തന്നെ മുല്ലപ്പൂക്കളൊക്കെ അങ്ങോട്ട് പറിച്ച് നമുക്ക് അലങ്കരിച്ച് അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഇന്ന് മന്ദാരപ്പൂവും വിടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മന്ദാരപ്പൂവും ഞാൻ പറിച്ചതാണ്. കയ്യെത്താത്തോടത്തും ഉണ്ട് മന്ദാരപ്പൂ, അത് പിന്നെ കിട്ടില്ലല്ലോ. അപ്പോൾ ദാ ഈ ചെത്തിപ്പൂവും മന്ദാരപ്പൂവും ഒക്കെ പറിച്ച് നമ്മൾ വീടിനുള്ളിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ റോഡിലൂടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ നാരായണീയം ക്ലാസ് ഉണ്ട്. ഇന്ന് സൺഡേ ആണല്ലോ. അപ്പോൾ ഇത്രയും നാൾ ഉച്ച തിരിഞ്ഞായിരുന്നു കേട്ടോ ആ ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം ജോലികളൊക്കെ കഴിച്ച് നമുക്ക് സ്വസ്ഥമായിട്ട് വേണം നാരായണീയം ക്ലാസ്സിന് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുൻപ് ഞാൻ നാരായണീയ സമർപ്പണത്തിന് പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ ചൊല്ലാം, എങ്ങനെയായിരിക്കും സമർപ്പണം എന്നൊക്കെയുള്ളൊരു ഐഡിയ ഒക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇന്നാണ് ടീച്ചറെ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി ടീച്ചറോട് അതിനെക്കുറിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്ന് പോകുന്നത് കേട്ടോ. ഞാനൊരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഒരു ടീച്ചറുടെ കീഴിലൊക്കെ ഇത് പഠിക്കാനായിട്ട് പോകാനായിട്ട് പറ്റുന്നൊന്നും അങ്ങനെ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ നാരായണീയം വായിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിക്കുട്ടി മിനിയും ഈ നാരായണീയം വായിക്കാനൊക്കെ തുടങ്ങിയിട്ട് കുറേ നാളുകളായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് വായിച്ചുകൊണ്ടൊക്കെ ഇരുന്നിരുന്നത് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ടീച്ചർ വന്ന കാരണം എനിക്ക് പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ മിനിക്ക് അതിന് പറ്റിയിട്ടില്ല. യൂട്യൂബിൽ നോക്കി ഞങ്ങൾ വായിച്ചതുകൊണ്ട് തന്നെ അവളും അതൊക്കെ സ്ഥിരം വായിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് അപ്പം നല്ല സ്മെല്ലായി വീടിൻ്റെ ഉള്ളിൽ. കാരണം മുല്ലപ്പൂക്കൾ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ചന്ദനത്തിരിയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മുടെ ദിവസം തുടങ്ങാം കേട്ടോ. അപ്പോൾ കിച്ചണിലാണെങ്കിൽ നമുക്ക് ഒത്തിരി ജോലികളുണ്ട്, എല്ലാം അവിടെ ഉണ്ടായിക്കോട്ടെ. നമുക്ക് കുളി കഴിഞ്ഞ് ഈ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് സായിബാബയ്ക്ക് ഞാൻ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അലങ്കരിച്ച് നമ്മൾ പ്രാർത്ഥനയോടുകൂടി ദിവസം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് നമ്മുടെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ഒരു പ്രത്യേക ഉഷാറ് തന്നെ കിട്ടും കേട്ടോ. കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ജോലി ചെയ്യാനായിട്ട് തുടങ്ങി നോക്കിക്കോളൂ. പിന്നെയുണ്ടല്ലോ ഈ മതിലിൻ്റെ അങ്ങേ അറ്റം വരെ അറ്റം വരെ ഉണ്ട് ആ മതിൽ കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ഒരു കീരിക്കുട്ടൻ ഇന്നലെ മുതൽ ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഒരു കോഴീനെയാണെങ്കിൽ ഇന്നലെ കീരി പിടിച്ചു എന്ന് ഇന്ന് ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പേടിയാണ്. അപ്പോൾ ഇന്നലെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇവരിങ്ങനെ കൊക്കി വിളിക്കും. അപ്പോൾ ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ അപ്പോൾ ഈ കീരി മതിലിൻ്റെ മുകളിലൂടെ ഓടുന്നതൊക്കെ കാണായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വിചാരം അത് ചെറിയ കോഴികളെ പിടിക്കുള്ളൂ എന്നാണ്. പക്ഷെ അല്ല, വലിയ കോഴീനെ തന്നെയാണ് അവരോടെ പിടിച്ചേക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ തന്നെ ഒച്ചയ്ക്ക് എടുക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുക, പേടിച്ചിട്ടാന്ന് തോന്നുന്നു. അല്ലിയും കുങ്കിയും കൂടിയിട്ട് നോക്കി രണ്ട് നില ബസ് പോലെ അങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കണം കേട്ടോ. അപ്പോൾ അതെന്താണാവോ എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ നോക്കുക. അപ്പോൾ ഞാൻ ഓടി വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒന്നും കണ്ടില്ല കേട്ടോ. കീരി ഓടി പോയിട്ടുണ്ടാവുമായിരിക്കാം. അപ്പോൾ ഈ പൂക്കൾ എന്ത് ഭംഗിയായിട്ടാണെന്നറിയാൻ കിടക്കുന്നേ. ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു അഞ്ചാറ് കളറുകൾ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പൂവിന് മാത്രമല്ല ഈ ഇലയ്ക്ക് നല്ല ഭംഗിയുണ്ട് അല്ലേ. ഈ ഇലച്ചെടി കാണാൻ നല്ല രസമാണ്. ഞാൻ എവിടുന്നോ ഇതിൻ്റെ ഭംഗിയിൽ മയങ്ങിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഞാനൊരു പൈപ്പൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ മൂവാണ്ടൻ മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ മാങ്ങ അച്ചാറ്, മാമ്പഴക്കറി അത് ഇതൊക്കെ വെക്കുന്നത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ട് എനിക്ക് കൊതിയായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മാമ്പഴക്കറി വെക്കാനല്ല കേട്ടോ, ഞാനിന്ന് വെക്കാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ട് മാങ്ങയ്ക്ക് ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ ദാ ഒരു വലിയ മാങ്ങ തന്നെ ഞാൻ തട്ടി തെറിപ്പിച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെടിച്ചട്ടിയുടെ ഇടയിലായിട്ട് ഇങ്ങനെ തങ്ങി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരെണ്ണം മതി കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനുണ്ടല്ലോ നിക്കുവിനെ മാത്രമാണ് തുറന്ന് വിട്ടിട്ടുള്ളൂ. അപ്പോൾ നിക്കു ഇപ്പുറത്തേക്ക് വരാറില്ലേ ഒറ്റയ്ക്കാണെങ്കിൽ കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്തോ ഇവിടെ വന്ന് നിന്ന് കൂവിയേക്കണം. അപ്പോൾ ഞാൻ കുറച്ച് അരിയൊക്കെ അവനിട്ട് കൊടുത്തതാണ് കേട്ടോ. നമ്മുടെ വിക്കിക്ക് ചൊറിച്ചിൽ കുറവുണ്ടെന്നുള്ളൂ, അല്ലാണ്ട് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. കണ്ടില്ലേ ഇങ്ങനെ ഇരുന്നും കഴിഞ്ഞ് ചൊറിയുന്നത്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറച്ച് സമയം അവൾക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. മുൻപ് എന്ന് പറഞ്ഞാൽ ഒട്ടും പറ്റില്ലായിരുന്നു. അപ്പോൾ ഇനി ഇതുകൊണ്ട് മാറില്ലേ എന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഗുളിക കഴിയുന്നത് വരെ നമുക്ക് കൊടുത്തു നോക്കാമല്ലോ. വല്ലാത്ത രോഗം തന്നെയാണ് കേട്ടോ. നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സുഖം തോന്നിക്കില്ല കേട്ടോ. പാവം എപ്പോഴും ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കണ്ടേന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ നിക്കൂനെ അരിയിട്ട് കൊടുത്തെങ്കിലും അവൻ തിന്നൊന്നുമില്ല കേട്ടോ. അവനിങ്ങനെ നോക്കിയിട്ട് അപ്പുറത്തേക്ക് തന്നെ പോയി. പിന്നെ ഇതാ മാങ്ങ പൂളിയപ്പോൾ അതേ ഒരുവിധം പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കൂടി പറിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതും കൂടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രമേശേട്ടൻ്റെ കൂടെ ഞാനും ചാലക്കുടി ചന്തയിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കിലോ സവാള മുപ്പത് രൂപയായിരുന്നു. അപ്പോൾ രണ്ട് കിലോ സവാള വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അതാ മാങ്ങയും അതുപോലെ തന്നെ നമ്മുടെ കുട്ടിപ്ലാവിൻ്റെ ചക്കയുടെ കുരുവാണ് കേട്ടോ. ചക്കക്കുരുവും അതുപോലെ ഉണക്കച്ചെമ്മീനും. ചെമ്മീനൊന്ന് കഴുകിയിട്ട് തലയും വാലും കളഞ്ഞ് വറുത്തെടുത്തതാണ് കേട്ടോ. അതും കൂടിയിട്ട് ഒരു കറി നമുക്ക് വെക്കണം. അപ്പോൾ അതിൻ്റെ തലയും വാലും നുള്ളിയതാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പം തുടങ്ങി ജനലിൻ്റെ അപ്പുറത്ത് ഭയങ്കര മേളാണ് മൗഗ്ലിയൊക്കെ കേട്ടോ. അപ്പോൾ ദാ റിയയും വിക്കിയുമാണ് ഇരിക്കുന്നത്. എന്ത് പറ്റിയെന്ന് അറിയില്ല, റിയയുടെ ഇപ്പുറത്തൊന്ന് ചാരി ഇരിക്കാൻ വിക്കിക്ക് പറ്റുന്നുണ്ട്. സാധാരണ അങ്ങനെയൊക്കെ ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ വിക്കീനെ ഓടിപ്പിക്കുകയാണ് ചെയ്യാറ് കേട്ടോ റിയ. അപ്പം എന്തോ ചെമ്മീൻ്റെ സ്മെല്ലുകൊണ്ട് അവൾ അതിൽ മയങ്ങിയിരിക്കുകയാണെന്നാണ് തോന്നണേ കേട്ടോ. ഇനി ലേശം മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചിട്ടത്, പിന്നെ പച്ചമുളകൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് പുരട്ടി ഇങ്ങനെ കുറച്ച് നേരം ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് വേവിക്കും. പിന്നെ അവസാനം നാളികേരം അരച്ചത് അങ്ങോട്ട് ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരിക്കും കേട്ടോ. ലാസ്റ്റ് ഉള്ളി അങ്ങോട്ട് മൂപ്പിച്ച് ഒഴിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് രമേശ് ചേട്ടൻ പറയണ ഇങ്ങനെ ഒരു കറി വെക്കാനായിട്ട്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചാലക്കുടി ചന്തയിലേക്ക് പോയപ്പോൾ എന്നെയും കൂടി കൊണ്ടുപോയി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. അപ്പോൾ ഞാനൊരു ഇത്തിരിയാണ് കേട്ടോ, ഒരു ഒന്ന് രണ്ട് ഷോപ്പിൻ്റെ ഭാഗം മാത്രമാണ് വീഡിയോ പിടിച്ചുള്ളൂ. കാരണം ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കുന്നു തോന്നിയിട്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് കച്ചവടക്കാരവിടെയുണ്ട്. അവരിങ്ങനെ വിളിച്ച് പറയാനായിട്ട് ഇത്ര രൂപ അത്ര രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അത് കേൾക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷെ നമ്മൾക്ക് നമുക്ക് ആ ഒരു സമയത്ത് ഇങ്ങനെ വീഡിയോ പിടിക്കാനായിട്ടും ഒരു മടിയൊക്കെ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഒരു ലേശം പിടിച്ചത് കേട്ടോ. ശരിക്കും ആ ചന്ത മുഴുവൻ ഇങ്ങനെ കണ്ടിട്ട് നടക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. റവ, അരി, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമാണ് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെ അങ്ങനെ പോകുമ്പോൾ എന്നെ കൊണ്ടുപോകാറുണ്ട്, എന്നെയും കൂടി കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് കേട്ടോ. ഉണക്കമീനാണെങ്കിൽ എല്ലാ തരങ്ങളും ഉണ്ടായിട്ട് ആ ഉണക്കച്ചെമ്മീൻ തന്നെ പലതരം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. വില കൂടുതൽ, പിന്നെ കുറച്ച് വില കുറഞ്ഞത്, കുറച്ചും കൂടി വില കുറഞ്ഞത്, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ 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 മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടാൽ നമുക്ക് എന്തായാലും ആ ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ് വാങ്ങാനായിട്ട് തോന്നുള്ളൂ കേട്ടോ. അതിനത്രയ്ക്കൊരു ഭംഗിയും നല്ലതൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയ ചെമ്മീനിട്ടിട്ടാണ് കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. അങ്ങനെ അവസാനം എന്താ നമ്മൾ നാളികേരം അരച്ചങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കുറുതായി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഉള്ളിയും പിന്നെ വേപ്പിലയും കൂടി മൂപ്പിച്ചങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഇറങ്ങിയ തുടരും മൂവി എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. മിക്ക ആൾക്കാരും അതിന് പോകുന്നു, സ്വപ്ന ഇതേ പോവാൻ റെഡിയായി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രമേശേട്ടനോട് പറഞ്ഞപ്പോൾ ഒരു ദിവസം കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുത്തും ചിഞ്ചും വിളിക്കുമ്പോൾ നിങ്ങൾ പോയില്ലേ, ഇതുവരെയായിട്ടും പോയില്ലേ എന്നൊക്കെ പറയും കേട്ടോ. പോയി കണ്ടൂടെ എന്നൊക്കെ പറയും. നമ്മുടെ ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ തിയേറ്ററിലേക്ക്. അപ്പോൾ തിയേറ്റർ അടുത്തായതുകൊണ്ട് തന്നെ നടന്നും ആൾക്കാർ പോവാറുണ്ട് കേട്ടോ അവിടെ തിയേറ്ററിലേക്ക്. അത്രയും അടുത്താണ്. എന്നാലും രാത്രി ഒരു ദിവസം പോകണം എന്ന് വിചാരിക്കുന്നത് കേട്ടോ. എല്ലാവരും പറയുന്നുണ്ടല്ലോ നല്ല സിനിമയാണെന്ന്. അപ്പോൾ അത് കാണണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളാണെങ്കിലും അവിടെ തിയേറ്ററിൽ പോയി കഴിഞ്ഞ് സിനിമ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ചിഞ്ചു ഇംഗ്ലീഷ് സിനിമയാണ് കണ്ടിരുന്നത് കേട്ടോ. ഈ സിനിമ malayalam സിനിമ കണ്ടതായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ മുത്തിന് malayalam സിനിമയൊക്കെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുത്ത് സിനിമയ്ക്ക് പോയ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതാ കറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണെങ്കിൽ ഞാൻ പടവലങ്ങിയും അതുപോലെ സവാളയും കൂടിയിട്ട് ഒരു ഉലർത്തിയ ഒരു കറി ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ മോട്ടർ അടിച്ച് നിറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കോഴികൾ ഭയങ്കര കൊക്കലായിരുന്നു നോക്കിയപ്പോൾ ഇതാ അല്ലി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മുട്ട എടുത്തും കഴിഞ്ഞിട്ട് അവരെ അങ്ങോട്ട് തുറന്ന് വിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നിക്കോഴിക്ക് നാളൊരു പ്രാവശ്യം വയ്യായിക വന്നിട്ട് ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കൊടുത്തതാണ്. ഇങ്ങനെ തൂങ്ങി പിടിച്ചിട്ടുള്ള നിൽപ്പ് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ചാടി ഇറങ്ങി, പക്ഷേ പൊന്നിക്ക് യാതൊരു അനക്കമില്ല. അപ്പോൾ ഇത് എന്ത് പറ്റിയതാണാവോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ.
അവൾക്ക് എന്തോ ഒരു വയ്യായികയുണ്ട് കേട്ടോ. അപ്പോൾ വിട്ട വഴി കുങ്കി ഓടിപ്പോയി ഒളിച്ച് കിടക്കണം മുട്ടയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പത്ത് മണിപ്പൂക്കളൊക്കെ വിടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ പൊന്നിനെ എടുത്തു കൊണ്ടുവന്ന് ഇവർ കളിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് കിടത്തിയതാണ് കേട്ടോ. അവൾക്ക് എന്തൊക്കെയോ ഒരു വയ്യായികയുണ്ട്. പെട്ടെന്നാണ് ഇവിടെ നിന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് ഭയങ്കര ശബ്ദം. ഞാൻ വന്ന് നോക്കിയപ്പോൾ ദേ ജനലിൻ്റെ സൈഡിൽ കുങ്കി നിൽക്കണ്. കുങ്കിക്ക് എവിടെ മുട്ടയിടണ്ടേ, എവിടെ ഇരിക്കണം ഒളിക്കണം എന്നറിയാതെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടിയുടെയൊക്കെ സൈഡിലായിട്ട് അടിഭാഗത്തൊക്കെ ഇടും, അല്ലെങ്കിൽ ചിലപ്പോൾ ചെടികളുടെ ചുവട്ടിലായിരിക്കും മുട്ടയിടുക. അവളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. പൊന്നിക്ക് പക്ഷേ എന്തോ തീരെ വയ്യ. ഇന്നാണെങ്കിൽ സൺഡേ ആണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ച് മരുന്ന് മേടിക്കാൻ പറ്റൂല. അപ്പോൾ എനിക്കൊരു ടെൻഷനായിട്ട്. അപ്പോൾ മുൻപ് വാങ്ങിയിട്ട് എന്നാൽ മരുന്ന് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇത്തിരി കൊടുത്തു. എന്നിട്ട് ദേ അവർ നീങ്ങുന്നതിനനുസരിച്ച് ഞാൻ ഇവളെ എടുത്തും കഴിഞ്ഞിട്ട് അവർ കളിക്കാൻ പോകുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കിടത്താണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ദേ ചെടിയുടെ അടുത്തായിട്ട് കിടത്തിയിട്ടുണ്ട്. അതാവുമ്പോൾ അവർക്ക് ദേ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നലെ വരെ ദേ വിക്കിക്കുള്ള മരുന്ന് അന്വേഷിക്കായിരുന്നു. ഇനിയിപ്പോൾ നാളെ ഇവൾക്കുള്ള മരുന്ന് അന്വേഷിക്കാനായിട്ട് പോകണം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നാളെ വരെ ഒരു കുഴപ്പമില്ലാതെ ദൈവം കാത്താൽ മതിയായിരുന്നു. അപ്പോൾ വിക്കി ദേ എനിക്കിപ്പോൾ വലിയ കുഴപ്പമില്ല അമ്മയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് കാറിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പൂക്കൾ പറിക്കാനായിട്ട് സുമ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പതിയാരി ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ വടക്കേക്കെട്ടിൽ ക്ഷേത്രത്തിലേക്കൊക്കെ പൂമാലയൊക്കെ കെട്ടാനും നിറമാല ഒക്കെ ആക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടുന്ന് പൂക്കളൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ ചെത്തിപ്പൂക്കളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അവിടേക്കാണ് അവർ പറിച്ചു കൊണ്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നാരായണീയം ബുക്ക് എടുത്തും കഴിഞ്ഞ് വായിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളിങ്ങനെ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വൈശാഖ മാസമാണെന്ന് അറിയാലോ. അപ്പോൾ എന്തായാലും പ്രാർത്ഥനയ്ക്കായിട്ട് കുറച്ച് സമയം എല്ലാവരും മാറ്റി വെച്ചോളൂ കേട്ടോ. കാരണം ഇരട്ടി ഫലം കിട്ടുന്ന മാസമാണ്. നമ്മൾ എന്ത് പുണ്യകർമ്മങ്ങൾ ചെയ്താലും അതിന് ഇരട്ടി ഫലം കിട്ടും. അതുപോലെ തന്നെയാണ് പാപകർമ്മങ്ങൾ ചെയ്താൽ അതിന് ഇരട്ടി ദുഷ്ഫലവും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കഴിയുന്ന അത്ര സൽക്കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.